എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പല വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഒത്തുവരാത്തതിനാൽ എനിക്ക് ലൈവിൽ വരാൻ സാധിച്ചിട്ടില്ല. പറഞ്ഞതുപോലെ തന്നെ എനിക്ക് നെറ്റിൻ്റെ നെറ്റ് കണക്ഷൻ്റെയും പേഴ്സണൽ അല്ലാതെ വ്യക്തിപരമായ മറ്റു കാര്യങ്ങൾ കാരണങ്ങളാലും എനിക്ക് ലൈവിൽ വരാൻ സാധിച്ചിട്ടില്ല. ഇന്ന് വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. ഭാഗവതത്തിലെ വിഷ്ണുഭാഗവതത്തിലെ ധ്രുവചരിതം എന്ന ഒരു കഥയുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ആരും ഫ്രണ്ട്സ് ആരും വന്നിട്ടില്ലല്ലോ. എങ്കിലും ഞാനെൻ്റെ കഥ തുടങ്ങുകയാണ്. ധ്രുവചരിതം ഭാഗവതത്തിൽ ചതുർത്ഥ സ്കന്ധത്തിൽ കൊടുത്തിരിക്കുന്ന കഥയാണ്. ധ്രുവൻ ധ്രുവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ വലിയ ഒരു ഭക്തനായിരുന്നു, വലിയ ഒരു ഭക്തോത്തമനായിരുന്നു. സ്വയംഭുവ മനുവിന് രണ്ട് പുത്രന്മാരായിരുന്നു. ഒന്ന് ഉത്താനപാദൻ, പ്രിയവ്രതൻ. പ്രിയവ്രതന് ഭരണകാര്യങ്ങളിലൊന്നും യാതൊരു താല്പര്യമില്ലാതിരുന്ന സമയത്ത് നമ്മുടെ ഉത്താനപാദനെ അഭിഷേകം ചെയ്ത് രാജ്യഭാരം ഏൽപ്പിച്ചു. അദ്ദേഹം വേണ്ട വിധം രാജ്യം പരിപാലിച്ചു. ധർമ്മത്തോടെ സത്യസന്ധമായ രീതിയിൽ അദ്ദേഹം ഭരണം തുടങ്ങി. വിവാഹിതനായി സുരുചി, സുനീതി എന്ന രണ്ട് സ്ത്രീകളെ അദ്ദേഹം വിവാഹം കഴിച്ചു. സുരുചി അതീവ സുന്ദരിയായിരുന്നു. സുരുചിക്ക് ഉത്തമൻ എന്ന പുത്രനും സുനീതിക്ക് ധ്രുവൻ എന്ന പുത്രനും, അങ്ങനെ രണ്ട് പുത്രന്മാർ ജനിച്ചു. മഹാരാജാവിന് സുരുചിയോടായിരുന്നു ഏറെ പ്രിയം. കാരണം അവർ അതീവ സുന്ദരിയായിരുന്നു. അതീവ സുന്ദരിയായിരുന്ന സുരുചിയോടൊപ്പം അദ്ദേഹം അവളുടെ അവൾ പറയുന്നത് കേട്ട് അവൾ അവൾക്ക് അടിമയായി തീർന്നത് തന്നെ പറയാം. അങ്ങനെ ഒരവസ്ഥയിൽ അദ്ദേഹം എത്തിച്ചേർന്നു. അങ്ങനെ സുരുചിയുടെ പുത്രനെ മടിയിൽ വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സുനീതി പുത്രനായ ധ്രുവൻ വരുന്നത്. രാജകുമാരനും കൊതിയായി അച്ഛൻ്റെ മടിയിൽ, അല്ല മഹാരാജാവിൻ്റെ മടിയിൽ ഇരുന്ന് കളിക്കുന്നതിന് കൊതിയായി. പക്ഷെ സുരുചി സമ്മതിച്ചില്ല. അവൾ പുത്രനെ തള്ളിവിടുകയായിരുന്നു ചെയ്തത്. നിങ്ങൾ നിനക്ക് രാജാവിൻ്റെ മടിയിലിരുന്ന് കളിക്കണമെങ്കിൽ, ഭാഗ്യം വേണമെങ്കിൽ എൻ്റെ ഉദര ഉദരത്തിൽ ജനിച്ച് പിറക്കണം.
എങ്കിൽ മാത്രമേ മഹാരാജാവിൻ്റെ മടിയിൽ ഇരുന്ന് കളിക്കാനും നിനക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവുകയുള്ളൂ. ആ ഭാഗ്യം വേണമെങ്കിൽ നീ മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ വരം വാങ്ങിക്കണം. എങ്കിലേ നിനക്ക് എൻ്റെ പുത്രനായി ജനിച്ച് മഹാരാജാവിൻ്റെ മടിയിൽ നിനക്ക് വാഴുവാനുള്ള അനുഗ്രഹം കിട്ടുകയുള്ളൂ. അങ്ങനെ അതിന് സാധിക്കുള്ളൂ. നീ മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് വരം വാങ്ങൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാജകുമാരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ അടുത്തേക്ക് പോയി. എന്ത് സങ്കടം വന്ന് വന്നാലും അമ്മമാരുടെ അല്ലേ നമ്മൾ പറയുന്നത്. ഇത് കൊച്ചു കുട്ടിയായിരുന്നു, അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയായിരുന്നു. പൊടുന്നനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ഓടി. അമ്മ കരച്ചിലിൻ്റെ കാരണം തിരക്കിയപ്പം ധ്രുവ കുമരാജകുമാരൻ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. സുരുചി അമ്മ ചെറിയമ്മയാണ്. അവർ കുഞ്ഞിനെ തള്ളിവിട്ടതും അല്ലാതെ രാജാവിൻ്റെ മടിയിൽ ഉത്തുംഗ സേവനിയിരുന്ന് കളിക്കുന്നതിന് വേണ്ടിയിട്ട് മഹാവിഷ്ണുവിനെ പ്രാർത്ഥി തപസ് ചെയ്യണമെന്നും അതുപോലെ അങ്ങനെ തപസ് ചെയ്ത് അനുഗ്രഹം വാങ്ങിച്ച് എൻ്റെ ഉദരത്തിൽ വന്ന് പിറന്ന് ജനിച്ച് പിറക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സുരുചി സുനീതിക്ക് അതീവ സങ്കടമായി. എന്ത് ചെയ്യാനാണ്, എനിക്ക് ദാസിയുടെ സ്ഥാനം മാത്രമേ അദ്ദേഹം തരുന്നുള്ളൂ. എങ്കിലും നമ്മുടെ ശത്രുക്കളാണെങ്കിൽ കൂടി പറയുന്നത് ഭഗവാന്റെ ഭഗവാനെ പോയി തപസ് ചെയ്യാനെന്നല്ലേ. അത് അതുകൊണ്ട് ഭഗവാൻ നമ്മളെ നമ്മളെ രക്ഷിക്കും എന്ന് പറഞ്ഞ് ധ്രുവകുമാരനെ രാജകുമാരനെ തപസ്സിനായിട്ട് അനുഗ്രഹിച്ച് അയക്കുന്നതാണ്. കാട്ടിലേക്ക് പോകും വഴി നാരദരെ കണ്ടു. നാരദൻ ധ്രുവകുമാരനെ പരീക്ഷിച്ചു. ഇതിന് തപശക്തി ഉണ്ടാവുമോ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുമോ എന്നൊക്കെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത് നല്ല ശുഭമായി തീരും എന്നത് കണ്ട് അദ്ദേഹത്തിന് ധ്രുവകുമാരന് രാജകുമാരന് തപസ് ചെയ്യുന്നതിനുള്ള രീതികളെല്ലാം പറഞ്ഞു കൊടുത്തു. എങ്ങനെ തപസ് ചെയ്യണം, എങ്ങനെ തപസ് അനുഷ്ഠിച്ചാൽ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താം, അദ്ദേഹത്തിൻ്റെ വരം വാങ്ങിക്കാം, അനുഗ്രഹം വാങ്ങിക്കാം എന്നൊക്കെ അദ്ദേഹം രാജകുമാരനെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അനുഗ്രഹിച്ചയച്ച് ധ്രുവകുമാരൻ തപസ് തുടങ്ങി. ആദ്യത്തെ മാസം മുമ്മൂന്ന് ദിവസം ഇരിക്കലെ ഒരു ദിവസം ഉണർന്ന് കായ്കനികൾ ഭക്ഷിക്കും. രണ്ടാമത്തെ മാസം ആറ് ദിവസം കൂടുമ്പോഴാണ് ഉണർന്ന് പച്ചിലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ മാസം ജലപാനം ചെയ്തുകൊണ്ട് തപസ്സനുഷ്ഠിച്ചു തുടങ്ങി. അങ്ങനെ നാലാമത്തെ മാസം അദ്ദേഹം വായു ഭക്ഷിച്ചു. അങ്ങനെ തപസ്സനുഷ്ഠിക്കുക, അങ്ങനെ തപസ്സങ്ങനെ തുടർന്നു കൊണ്ടുപോയി. അഞ്ചാം മാസം ആയപ്പോഴേക്കും പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി പ്രാണങ്ങളെയും വായുക്കളെയും എല്ലാം അടക്കിക്കൊണ്ട് തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളും വായുക്കളെയും പ്രാ പ്രാണങ്ങളെയും ഒക്കെ അടക്കി തപസ് ചെയ്തിരിക്കുന്നത് കൊണ്ട്, അടക്കി വെച്ചതിനാൽ പുറത്തുള്ള ലോകപാലകന്മാർക്കത് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. പ്രാണനിരോധം സംഭവിച്ചതുപോലെ അനുഭവപ്പെട്ടു. അവർ ഇന്ദ്രാദി ദേവന്മാരെല്ലാം മഹാവിഷ്ണുവിനെ സമീപിച്ച് തൻ്റെ തങ്ങളുടെ സങ്കടങ്ങളെല്ലാം അറിയിച്ചു. അങ്ങനെ മഹാവിഷ്ണു പറഞ്ഞു, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ ഞാൻ തീർക്കുന്നുണ്ട്. ഇതുപോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലായി. എല്ലാം സർവജ്ഞനായ ഭഗവാനല്ലേ അദ്ദേഹം. ധ്രുവൻ്റെ തപസ്സിൻ്റെ ശക്തി, തപസ് കൊണ്ടാണ് ധ്രുവകുമാരൻ പ്രാണങ്ങളെ അടക്കി വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. നിങ്ങളുടെയൊക്കെ സങ്കടം ഞാൻ തീർക്കുന്നുണ്ട്, പൊക്കുള്ളൂ എന്ന് പറഞ്ഞവരെ സമാധാനിപ്പിച്ചെല്ലാം അയച്ചു. അങ്ങനെ രാജകുമാരൻ്റെ മുൻപിൽ ഗരുഡാരൂഢനായി, ഗരുഡാസനായി, ഗരുഡ ഗരുഡൻ്റെ പുറത്ത് ആണ് യാത്ര, ഗരുഡാസനായി ഗരുഡാരൂപനായി ഭഗവാൻ ധ്രുവകുമാരൻ്റെ രാജകുമാരൻ്റെ അടുത്ത് വന്നു പ്രത്യക്ഷപ്പെട്ടു. രാജകുമാരൻ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ സ്തുതിക്കാൻ കഴിവില്ലാതെ പ്രത്യക്ഷപ്പെട്ട് വന്നിരിക്കുന്ന ഭഗവാന്റെ മുൻപിൽ ധ്രുവന് എന്ത് ചെയ്യണമെന്നറിയാതെ അത്ഭുതപ്പെട്ട് സ്തബ്ധനായി നോക്കി നിൽക്കുകയാണ്. കൈകൂപ്പിക്കൊണ്ട് നോക്കി നിന്നു. പിന്നെയാണ് സ്തുതിക്കപ്പെടുന്നതൊക്കെ. അദ്ദേഹം വരം ചോദിച്ചു, എനിക്ക് സർവകാലത്തിലും അങ്ങയോടുള്ള ഭക്തി വർദ്ധിക്കുകയും സത്സംഗത്തിനുള്ള വഴിയും ഒരുക്കി തരണമെന്ന് മാത്രമാണ് അദ്ദേഹം വരം ചോദിച്ചത്. ഭഗവാനതിന് അങ്ങനെ ചോദിച്ച വരങ്ങളും കൊടുത്തു. മുപ്പത്താറായിരം വർഷം മഹാരാജാവായി മഹാരാജാവായി നീ വാഴുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ അനുഗ്രഹം കിട്ടി പിതാവ് മഹാരാജാവ് എഴുന്നള്ളി കുമാരനെ പുത്രനെ സ്വീകരിച്ചു കൊണ്ടുപോവുകയായിരുന്നു. മാതാക്കന്മാരും എല്ലാവരുമായിട്ട് ചേർന്ന് നാട്ടുകാരും എല്ലാവരുമായിട്ട് രാജകുമാരനെ എതിരേറ്റ് കൊണ്ടുപോയി രാജ്യത്തെ അഭിഷേകം ചെയ്യുകയും ചെയ്തു. രാജാവാക്കി അഭിഷേകം ചെയ്തു. സുരുചിയുടെ മകനായ ഉത്തമൻ വനത്തിൽ പോയി അവിടെ വെച്ച് മരണം സംഭവിച്ചു. അങ്ങനെ തൻ്റെ മകനെ കാണാനായിട്ട് വനത്തിൽ പോയി പോകുന്നതിനിടയിൽ കാട്ടുതീ പിടിപ്പെട്ട് അവർക്കും മരണം സംഭവിച്ചു.
പിന്നീടാണ് നല്ല രീതിയിൽ രാജ്യഭരണം ഏറ്റെടുത്ത് ധ്രുവകുമാരൻ സംവത്സരങ്ങളോളം ജീവിച്ച് എല്ലായിടത്തും വിരക്തി വന്ന ശേഷം ഭഗവാന്റെ പരമപദത്തിൽ ചേരുകയും ചെയ്തു. ഇങ്ങനെ എന്തിനും ഏതിനും ഏത് ശത്രുക്കളുടെ മുൻപിലും നമുക്ക് വിജയം കൈവരിക്കുന്നതിന് വേണ്ടി ഈശ്വര അനുഗ്രഹം തന്നെ വേണം. അതാണ് ഈ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കുന്നത്, പഠിപ്പിക്കുന്നത്. ഏത് ദുഃഖത്തിൽ, ഏത് ദുർഘട അവസ്ഥയിൽ നമുക്ക് ഈശ്വരനെ ശരണം പ്രാപിച്ചാൽ നമുക്ക് സന്തോഷം വരും, അനുഗ്രഹം ഉണ്ടാകും. അത് തന്നെയാണ് ഇവിടെ ഈ കഥയുടെ സാരം.